Malayalam Bigg Boss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ക്യാപ്റ്റൻസി ടാസ്ക് വളരെ വിജയകരമായി മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് പേരും കട്ടയ്ക്ക് കട്ടയ്ക്കാണ്. നമ്മളിനി എന്തെങ്കിലും പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ വാക്പോര് നടത്തിയാൽ മാത്രമാണ് ഈ ടാസ്കിൽ ജയിക്കാൻ പറ്റുള്ളൂ എന്ന് അനുമോൾ പറയുന്നുണ്ട്. നമ്മുടെ ആര്യനാണെങ്കിൽ പറയുന്നത് നമുക്ക് ഓടാം അല്ലെങ്കിൽ ചാടാം, എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ ഇതായിട്ട് നമുക്ക് ഗെയിം കളിച്ച് കഴിഞ്ഞാലാണ് ഇതിൽ ജയിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, അനീഷേട്ടനോട് അനുമോൾ ചോദിക്കുന്നുണ്ട് പൂ എവിടെ അനീഷേട്ടാന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അനീഷേട്ടൻ എന്തിനാണ് ഇവരുടെ കയ്യിൽ കൊടുത്തത്, അനീഷേട്ടൻ എനിക്കല്ലേ പൂ തരണ്ടേന്ന് പറയുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ തന്ന പൂവാണെന്ന്, ദേ ഇവൻ ഇതൊക്കെ പോക്കറ്റിലിട്ട് നശിപ്പിച്ച് ദേ വെച്ചിട്ടുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടനോട് പറയുന്നുണ്ട് അനുമോൾ, ആ ഈ പൂവ് എനിക്കല്ലേ അനീഷേട്ടൻ തരേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നത് ഞാൻ നിങ്ങൾക്ക് മൂന്നുപേർക്കും തന്നതാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് അനീഷേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മൂന്ന് പേരെയും വിളിച്ചിരുത്തിയിട്ട് ആ ടാസ്ക് ലെറ്റർ എടുത്തിട്ട് വായിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോര് നടത്തിയാൽ മാത്രമാണ് ഈ ടാസ്കിൽ നിങ്ങൾക്ക് ഒരാൾക്ക് ജയിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ടാസ്ക് എല്ലാം മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്താലാണ് ഇത് നടക്കാൻ എന്തെങ്കിലുമൊക്കെ നടക്കുകയുള്ളൂ, ആരെങ്കിലും ക്യാപ്റ്റൻ ആവുള്ളൂ, ഇല്ലെങ്കിൽ ഈ ടാസ്ക് വൈകുന്നേരം വരെ ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു അനീഷേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അനുമോൾ ആര്യനോട് പറയുന്നുണ്ട്, നീ ഒരു തവണ ക്യാപ്റ്റൻ ആയതാണ്, എന്താണെങ്കിലും നിന്നെ ക്യാപ്റ്റൻ ആക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. ഒന്നില്ലെങ്കിൽ സാബുമാൻ ആയിക്കോളട്ടെ, അല്ലെങ്കിൽ ഞാനാകും, ഞങ്ങൾ രണ്ടുപേരിൽ ഒരാളാണ് ആവുള്ളൂ, നിന്നെ ഞാൻ എന്താണെങ്കിലും ആക്കാൻ സമ്മതിക്കില്ല, നീ ഇവിടെ ആയിട്ട് ആർക്കും ഒരു പ്രയോജനമില്ല, കാരണം നീ ഒരു നിഴലാണ്, അക്ബറിൻ്റെ നിഴലാണ്, അക്ബറിൻ്റെ നിഴലായിട്ട് നിൽക്കാൻ മാത്രമേ നിനക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഒരു തവണ നീ ക്യാപ്റ്റനായിട്ട് നീ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ എല്ലാ അധികാരവും ഉള്ള ഒരാളാണ്, അതെല്ലാം നോക്കി കണ്ട് ചെയ്യാൻ നിനക്കറിയില്ല, നിനക്കതിനുള്ള ക്വാളിറ്റി ഇല്ല എന്ന് തന്നെ അനുമോൾ പറയുന്നുണ്ട്. അനീഷേട്ടൻ വന്നിട്ട് അനുമോളോടും ആര്യനോടും സാബുമാനോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇതിന് ഒരു തീരുമാനം എന്തെങ്കിലും ആക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ആ ഞാൻ വിട്ടുകൊടുക്കാൻ പോവാം. അപ്പോൾ ആരാണ് ക്യാപ്റ്റനാകാൻ തീരുമാനിച്ചിരിക്കുന്നത്? അനുമോൾ. അനുമോൾക്ക് വേണ്ടി ഞാൻ വിട്ടുകൊടുക്കാൻ പോവാന്ന്. അപ്പോൾ സാബുമാനോട് ചോദിക്കുന്നുണ്ട്, നീയും വിട്ടുകൊടുക്കുകയാണോ എന്ന്. അതെ, വിട്ടുകൊടുക്കാൻ പോവാ. ഇത് റിവേഴ്സ് സൈക്കോളജിയാണ്, അവരെന്താണെങ്കിലും വിട്ടുകൊടുക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ആരും പറയുന്നുണ്ട്, ആ ഞാൻ വിട്ടുകൊടുക്കാൻ എന്താണെങ്കിലും പോവാണ്, അനുമോളെയാണ് ഞാൻ ക്യാപ്റ്റൻ ആക്കണേന്ന് അനീഷേട്ടനോട് ആരും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മൂന്ന് പേര് എന്തെങ്കിലും ഒരു തീരുമാനം ആക്കിയാലല്ലേ ഇത് ക്യാപ്റ്റൻ ആവുള്ളൂ എന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ ആരും പറയുന്നുണ്ട്, ഞാൻ ഇപ്പം എന്താണെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് വിട്ടുകൊടുക്കാമെന്ന് പറയുന്നുണ്ട്.